ഗായ്സ്, ഇത് കണ്ടോ? പുതിയ മൂവി ടിക്കറ്റാണ്, നമുക്കെല്ലാവർക്കുമുണ്ട്. വന്നേ, ഇപ്പോൾ പോയ മൂവിയും കണ്ട് ഒന്ന് കറങ്ങി ഷോപ്പിങ്ങും കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പോഴേക്കും ഹോസ്റ്റലിൽ കയറാം. ഫോണിൽ ടിക്കറ്റിൻ്റെ ബുക്ക് ചെയ്ത് കാണിച്ച് സുപ്രിയ ആവേശത്തോട് പറയുമ്പോൾ എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. സിത്തു, നിനക്കെന്തൊരു സന്തോഷമില്ലാത്തേ? നീ മൂവിക്കില്ലേ? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സിത്തുവിനെ നോക്കി പ്രിയ ചോദിച്ചതും അവളുടെ മറുപടി എന്തെന്നറിയാൻ എല്ലാവരും സിത്തുവിനെ നോക്കി. ഞാനില്ല, നിങ്ങൾ വിട്ടോ. സിത്തു ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞതും അത്രയും നേരം സന്തോഷത്തോടെ നിന്നവരുടെ മുഖമൊന്ന് വല്ലാണ്ടായി. അതെന്താ നീയില്ലാത്തേ? നിന്റെ ഫേവറേറ്റ് ആക്ടറുടെ മൂവിയല്ലേ? സുപ്രിയ ചോദിച്ചതിന് ഒന്നും മിണ്ടാതെ നിന്നേയുള്ളൂ അവൾ. എന്താ സിത്തു നീ ഇങ്ങനെയാ? അന്ന് പാർട്ടിക്കും വരില്ലെന്ന് പറഞ്ഞു, ഇപ്പോൾ ഇതാ മൂവിയും വേണ്ടെന്ന്. നീ ഒരുപാട് മാറിപ്പോയതുപോലെ. നീ എന്താ ഇങ്ങനെ? സുപ്രിയ ചോദിച്ചതിന് അവളെ ഒന്ന് നോക്കി മുഖം തിരിച്ചു സിത്തു. മനസ്സിൽ ഇപ്പോഴും മാളു വന്നാൽ അപ്പു എന്ത് തീരുമാനമെടുക്കും എന്ന് മാത്രമാണ്. അത് ഓർക്കും തോറും ശരീരം തളർന്നു പോകും പോലെ. താൻ അവനെ പ്രണയിക്കുന്നുണ്ടോ അതോ എന്നും കൂടെ വേണമെന്ന് തോന്നുന്ന ഒരു ഫ്രണ്ട് മാത്രമാണോ അവനെനിക്ക്? എന്നെ അവൻ ഇഷ്ടമല്ലല്ലോ, ഞാനിപ്പോഴും അവൻ്റെ ഫ്രണ്ട് മാത്രമല്ലേ? തന്നെ നോക്കുന്ന നോട്ടത്തിലോ സംസാരത്തിലോ ഒരിക്കൽ പോലും താൻ പ്രണയം കണ്ടിട്ടില്ല. അങ്ങനെയുള്ള താൻ അവനോട് തൻ്റെ ഇഷ്ടം എങ്ങനെ പറയും? അതവൻ അംഗീകരിച്ചില്ലെങ്കിൽ സഹിക്കാൻ കഴിയുമോ തനിക്ക്? ഇല്ല, സഹിക്കാൻ കഴിയില്ല. അതിനർത്ഥം ഞാനവനെ. അവൾ കണ്ണുകളൊന്ന് മുറുകെ അടച്ചു നിന്നു. സിത്തു, ഞങ്ങൾ ചോദിക്കുന്ന വല്ലതും നീ കേട്ടോ? സിത്തുവിനെ കുലുക്കി വിളിച്ച് പ്രിയ ചോദിക്കുമ്പോഴാണ് അവൾ ചിന്തയിൽ നിന്ന് ഉണരുന്നത്. എന്താ എന്താ ചോദിച്ചേ? അവളൊരു ചിരി വരുത്തിക്കൊണ്ട് അവരെ നോക്കി. നിന്റെ ആൻറ്റി സമ്മതിക്കാഞ്ഞിട്ടാണോ ഞങ്ങൾ വിളിച്ച് പറയാം നിന്റെ ആൻറ്റിയോടെന്ന്? സുപ്രിയ പറഞ്ഞതും അയ്യോ അതൊന്നും വേണ്ട, പെട്ടെന്നൊരു വെപ്രാളത്തോടെ സിത്തു പറയുമ്പോൾ അവൾ സംശയഭാവത്തോടെ നോക്കി എല്ലാവരും. അതെന്താ വിളിച്ചു ചോദിച്ചാൽ നീ നമ്പർ ഡയൽ ചെയ്തു തന്നെ, ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. സുപ്രിയ ഒരു വാശിയോടെ പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാൻ മൂവിക്ക് വന്നോളാം. സിത്തു പറഞ്ഞതും എല്ലാവരും ഒരുപോലെ ചിരിയോടെ അവളെ നോക്കി. എന്നാൽ അവളുടെ മിഴികൾ അപ്പുവിന് ചുറ്റും നോക്കി. അവിടെയെങ്ങും അവനെ കാണാനില്ലെന്ന് കാണേ അവൾ വേഗം ഫോണെടുത്ത് അവന് മെസ്സേജ് അയക്കാൻ നിന്നതും നീ ഒന്ന് വന്നേ, ഇപ്പോൾ പോയാൽ ടൈമിന് അവിടെ എത്താൻ പറ്റൂ എന്നും പറഞ്ഞ് സുപ്രിയ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നും ഒരുമിച്ചായിരുന്നു. അവരുടെ ഗ്യാങ് ഒരുമിച്ച് ക്ലാസ്സിൽ നിന്ന് പോകുന്നത് കണ്ടതും ഇതെല്ലാം ഇവിടെ അവർ സ്ഥിരം ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ അവരെ നോക്കി എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിരുന്നു. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാൻ പടിവാതിലെത്തുമ്പോഴാണ് അപ്പുവും അവൻ്റെ കൂട്ടുകാരും അകത്തേക്ക് വരുന്നത്. 6-7 പെൺകുട്ടികൾ ക്ലാസ്സിൽ നിന്നിറങ്ങി വരുന്നത് കണ്ടതും അപ്പു അവരെ എല്ലാം ഒന്ന് നോക്കി. കൂട്ടത്തിൽ സിത്തുവിനെ കാണെ അവൻ്റെ മുഖത്ത് ഗൗരവം കൂടി. എങ്ങോട്ടാ എല്ലാവരും കൂടി? എല്ലാവരെയും നോക്കുന്നിടയിൽ അപ്പു ചോദിച്ചു. ഞങ്ങളൊരു മൂവിക്ക് പോവാണ്. സുപ്രിയ പറയുമ്പോൾ സിത്തുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കി അപ്പു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ എക്സാം അല്ലേ വരുന്നത്, ഇനിയുള്ള ഓരോ ക്ലാസ്സും അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് സാർ പറഞ്ഞതല്ലേ? അപ്പു ഗൗരവം നിറച്ച ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, ഞങ്ങൾക്കെന്നാ അതിൻ്റെ ഒരു ആവശ്യമില്ലെങ്കിലോ? ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടാക്കാൻ കഴിവുള്ള വീട്ടിലെയാ, അല്ലാതെ തന്നെ പോലെ ഒരു പീറ ഡോക്ടർ ആവാൻ നിൽക്കുന്നവരല്ല. താൻ വേണമെങ്കിൽ ക്ലാസ് മുഴുവൻ കേട്ടോ, എന്നിട്ട് മിസ്റ്റർ ആര്യൻ നല്ല ഡോക്ടർ ആയിക്കോ, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. സുപ്രിയ അവനെ പുച്ഛത്തോടെ നോക്കി പറഞ്ഞു.
അല്ലെങ്കിൽ നീയൊന്നും നല്ലൊരു ഡോക്ടർ ആവാനോ പാവങ്ങളായി സഹായിക്കാനോ അല്ല ഇവിടെ വന്ന് പഠിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. വീട്ടിലെ കാശ് കൊണ്ടുണ്ടാക്കുന്ന ഹോസ്പിറ്റലിൽ ചെന്ന് പാവങ്ങളുടെ നെഞ്ചിൽ കത്തി വെക്കുമ്പോൾ അവർ നിങ്ങളുടെ മേൽ വെക്കുന്നൊരു വിശ്വാസമുണ്ട്. നിങ്ങൾ പഠിച്ച് നേടിയതാണ് ഈ ഡോക്ടർ പദവി എന്നത്. ആ വിശ്വാസമാണ് ഇങ്ങനെ സിനിമയ്ക്കും പോയി പാർക്കിലും ബീച്ചിലും കറങ്ങി നടന്ന് നിങ്ങളൊക്കെ കളയുന്നത്. അപ്പോൾ ദേഷ്യം കടിച്ചമർത്തി പറയുമ്പോഴെല്ലാം കേട്ട് നിൽക്കുന്ന സിത്തുവിൻ്റെ തല താഴ്ന്നു പോയി. അവളുടെ കൂട്ടുകാരൻ സിത്തുവിനാണ് നോക്കുന്നത്. ആര്യനെന്തെങ്കിലും പറഞ്ഞാൽ അതിന് 10 പറയുന്നവളുടെ മൗനം അവരിലും സംശയമുണർത്തി. എങ്കിലും അതപ്പോൾ അത്ര കാര്യമാക്കി എടുത്തില്ല അവർ. സിത്താരെ, തൻ്റെ ഫ്രണ്ട്സിനെയും കൂടി ക്ലാസ്സിൽ കയറാൻ നോക്ക്. ഇനി മൂവിക്ക് പോകുന്നതൊക്കെ എക്സാം കഴിഞ്ഞ് മതി. അധികാരഭാവത്തിൽ അപ്പു സിത്തുവിനെ നോക്കി പറഞ്ഞു. അതൊക്കെ പറയാൻ താൻ ഇവളുടെ ഭർത്താവൊന്നല്ലോ. ഓ, തൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയത്തിയാണല്ലോ സിത്തു. അതിൻ്റെ അവകാശത്തിലാവും താനീ പറയുന്നതല്ലേ. എന്നാൽ കേട്ടോ, തന്നെയും തൻ്റെ ചേച്ചിയും ഒന്നും ഇവൾക്ക് ഇഷ്ടമല്ല. ഇവളുടെ കാര്യത്തിലൊന്നും താൻ ഇടപെടുകയും വേണ്ട, കേട്ടല്ലോ. സുപ്രിയ പറയുമ്പോൾ അപ്പുവിൻ്റെ കണ്ണുകൾ സിത്തുവിൽ മാത്രം തങ്ങി നിന്നു. അവനൊരു ദീർഘശ്വാസം എടുത്ത് സുപ്രിയയെ നോക്കുമ്പോൾ ആ ക്ലാസ്സിലിരിക്കുന്ന എല്ലാവരും അപ്പുവിനെയും സുപ്രിയയും നോക്കുകയായിരുന്നു. അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് നീയല്ലല്ലോ സിത്താരയല്ലേ പറയേണ്ടത്, അവൾ പറയട്ടെ. സിത്തു സുപ്രിയ പറയുന്നത് കേട്ടൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ അപ്പുവിൻ്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചതും ഒരു ഞെട്ടലോടെ തലയുയർത്തി നോക്കി സിത്തു. എല്ലാവരുടെ കണ്ണുകളും തൻ്റെ നേർക്കാണെന്ന് കാണെ ഒരു പകപ്പോടെ ചുറ്റും നോക്കിപ്പോയി സിത്തു. എന്നാ അവൾ തന്നെ പറയും എന്നും പറഞ്ഞ് സിത്തുവിനെ അപ്പുവിന് നേർക്ക് പിടിച്ചു നിർത്തി പ്രിയ. ഇവനോട് പറ സിത്തു, നിന്റെ ഒരു കാര്യത്തിലും ഇടപെടേണ്ട എന്ന് പറ. സിത്തുവിനോട് സുപ്രിയ പറഞ്ഞ് അപ്പുവിനൊരു പുച്ഛത്തോടെ നോക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ സിത്തുവിനെ മാത്രം നോക്കി നിന്നു അപ്പു. അപ്പുവിനെ മുഖമുയർത്തി നോക്കാനാവാതെ സിത്തുവും ആ നിമിഷം കുഴഞ്ഞുപോയി. പറ സിത്തു. അവളെ പിടിച്ച് കുലുക്കി വീണ്ടും സുപ്രിയ പറയുമ്പോൾ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഏറ്റവും അവകാശമുള്ളവനാണിവൻ. ആര്യൻ തൻ്റെ ഭർത്താവാണെന്ന് ഉറക്കെ പറയാൻ തോന്നിയ മനസ്സിനെ പിടിച്ചു നിർത്തി കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു സിത്തു. ആ നിമിഷം മാളുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. മാളുവിന് ഇഷ്ടമാണോ എന്ന് താൻ ചോദിച്ചപ്പോൾ അപ്പുവിൻ്റെ നഷ്ടപ്രണയത്തിൻ്റെ നിരാശയോടെയുള്ള പുഞ്ചിരി മനസ്സിലേക്ക് വന്നു. താനിപ്പോൾ ഇതെൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ അവന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന ചിന്ത മനസ്സിലേക്ക് വന്നു. അവളെല്ലാം ഓർത്ത് മനസ്സിലൊരു തീരുമാനം എടുത്തു. കണ്ണുകൾ തുറന്ന് എല്ലാവരെയും നോക്കി. മുഖത്തല്പം ഗൗരവം നിറച്ച് അപ്പുവിനെ നോക്കി. ആര്യൻ, എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട. വിക്കി വിക്കി എങ്ങനെയൊക്കെയോ പറഞ്ഞ് സിത്തു അപ്പുവിനെ മിഴിയുയർത്തി നോക്കിയതും കണ്ടു. തന്നെ ഗൗരവത്തോടെ നോക്കി കൈകൾ ദേഷ്യത്തിൽ ചുരുട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെ ഒന്നേ നോക്കിയുള്ളൂ. വേഗം അവനിൽ നിന്ന് മിഴികൾ മാറ്റി സിത്തു ആ മുഖത്തേക്ക് അത്രയ്ക്ക് ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. കേട്ടല്ലോ, സമാധാനമായല്ലോ തനിക്ക്, ഇനി വഴിമാറ്. ഒരു വിജയച്ചിരിയോടെ സുപ്രിയ പറയുമ്പോൾ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും ചുണ്ടിൽ ഉണ്ടായിരുന്നു ആ ചിരി. അപ്പു സിത്തുവിനെ ഒന്ന് നോക്കി അവരുടെ മുന്നിൽ നിന്ന് വഴി മാറുമ്പോൾ സിത്തുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു സുപ്രിയ, കൂടെ അവളുടെ കൂട്ടുകാരൻ. വിട്ടേക്കടാ, അവളുമാര് നന്നാവില്ല, പണത്തിൻ്റെ ഹുങ്ക എല്ലാത്തിനും. അവരെ പോകുന്ന നോക്കി നിൽക്കുന്ന അപ്പുവിനെ നോക്കി അവൻ്റെ തോളിൽ തട്ടി കിരൺ പറയുമ്പോഴവൻ്റെ കണ്ണുകൾ ദൂരെ നടന്നകലുന്ന കൂട്ടത്തിലെ ഒരുവളിൽ തങ്ങി നിന്നു. സിത്തു മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പെട്ടെന്നൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയതും തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവനെ കാണെ അവനെ ദയനീയമായി നോക്കിപ്പോയി അവൾ. എന്നാൽ അവൾ തന്നെ നോക്കുന്നത് കണ്ടതും അവളെ ദേഷ്യത്തോടെ നോക്കി പെട്ടെന്ന് മുഖം തിരിച്ച് ക്ലാസ്സിലേക്ക് കയറിപ്പോയി അവൻ. അത് കാണെ സുപ്രിയ പിടിച്ച കൈ തട്ടിക്കുടഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഓടിപ്പോകാൻ തോന്നി അവൾക്ക്. എന്നാൽ അവൻ്റെ മനസ്സിൽ തനിക്കായി ഒരു സ്ഥാനമുണ്ടോ എന്നറിയാതെ എടുത്തു ചാടില്ല എന്ന് ഉറപ്പിച്ച് സുപ്രിയയുടെ കൂടെ നടന്നു സിത്താര.
ആ സമയം താൻ അവളുടെ ആരുമല്ലെന്ന് മനസ്സിന് പറഞ്ഞു പഠിപ്പിക്കുന്ന തിരക്കിലായിരുന്നു അപ്പു. ഹായ്, ഞാൻ സിന്ധു, ഇവിടുത്തെ കണക്ക് ടീച്ചറാ. മലയാളത്തിനും ഇംഗ്ലീഷിനും കൂടെ പുതിയ ടീച്ചർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര ചെറുപ്പമാവുമെന്ന് വിചാരിച്ചില്ല. സ്റ്റാഫ് റൂമിലിരിക്കുന്ന സീതയെ നോക്കി സിന്ധു ടീച്ചർ കൈ മുന്നിലേക്ക് നീട്ടി പറയുമ്പോൾ അവളെ നോക്കി ഒന്ന് ചിരിച്ച് അവളുടെ കയ്യിലൊന്ന് കൈ ചേർത്ത് സീത. പുതിയ സ്ഥലവും പുതിയ ആളുകളെല്ലാം കൊണ്ടും സീത വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. എവിടെയാ വീട്? വീട്ടിലാരൊക്കെയുണ്ട്? സീതയുടെ അടുത്തായിരുന്ന സീതയുടെ നെറ്റിയിലെ സിന്ദൂരവും താലിയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ സിന്ധു ചോദിച്ചു. അത് കുറച്ച് ദൂരെയാ, രാമനാട്ടുകര എന്ന് പറയും. വീട്ടിൽ അച്ഛനും അമ്മയും പിന്നെ ഹസ്ബൻഡും. ഹസ്ബൻഡിനും അനിയത്തിയുണ്ട്. അവൾ മെഡിസിന് പഠിക്കുക. എൻ്റെ വീട്ടിൽ അമ്മയും ചേച്ചിയും അനിയനും. പുഞ്ചിരിയോടെ സീത പറഞ്ഞ് സിന്ധുവിനെ നോക്കി. ആഹാ, കുട്ടികളൊന്നും ആയില്ലേ? എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്? സിന്ധു വീണ്ടും ചോദിച്ചു. ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാവുന്നു. സീത ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോഴാണ് ഇന്നത്തെ ദിവസം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത്. ഇന്നാണ് അവൻ തൻ്റെ സമ്മതമില്ലാതെ തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ ദിവസം, ഞങ്ങളുടെ വിവാഹ വാർഷികം. ഈ ഒരു വർഷം എന്തെല്ലാം തൻ്റെ ജീവിതത്തിൽ നടന്നു. സന്തോഷവും സങ്കടവും ദേഷ്യവും വാശിയും പിണക്കവും എല്ലാം നിറഞ്ഞൊരു വർഷം. ഇന്നിപ്പോൾ എല്ലാവരെയും വിട്ട് ദൂരെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത്. പുഞ്ചിരിയോടെ നിന്ന സീതയുടെ മുഖം പെട്ടെന്ന് മാറി. അവളുടെ മിഴികളൊന്ന് നിറഞ്ഞു. എന്താ എന്താ സീതേ, വീട്ടുകാരെ ഓർമ്മ വന്നോ? സീതയുടെ മുഖം മാറിയതും സിന്ധു ടീച്ചർ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടെ നീങ്ങിയിരുന്നു കൂടി ചോദിക്കുമ്പോൾ നഷ്ടപ്പെട്ട പുഞ്ചിരി വീണ്ടും ചുണ്ടിൽ വരുത്തി അവരെ നോക്കി ഇല്ലെന്ന് തലയാട്ടി കണ്ണൊന്ന് തുടച്ചു സീത. എന്നാൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, നമുക്ക് പിന്നെ വഴിയെ വിശദമായി പരിചയപ്പെടാം. സിന്ധു ടീച്ചർ പറയുന്നതും ഒന്ന് തലയാട്ടിയവൾ പിന്നെ അധ്യാപകരെയും ക്ലാസ്സും കുട്ടികളെയും എല്ലാം പരിചയപ്പെട്ട് അന്നത്തെ ദിവസം എങ്ങനെയൊക്കെയോ തള്ളി നീക്കാൻ ശ്രമിച്ചു സീത. ആ സമയം കൊണ്ട് സിന്ധു ടീച്ചറോട് കൂടുതൽ അടുത്തു സീത. കലപില സംസാരിച്ച് എല്ലാവരുടെ കൂട്ടുകൂടി നടക്കുന്ന കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ടീച്ചർ. ഒരു കൂട്ട് കിട്ടിയ സമാധാനത്തിലാണ് സീത. സീത ടീച്ചർ എവിടെയാ താമസിക്കുന്നേ? ലഞ്ച് ബ്രേക്കിൽ സിദ്ധുവിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നിടത്ത് അവർ ചോദിച്ചതും സീത അവരൊന്ന് മിഴിയുയർത്തി നോക്കി. അത് ഇവിടെ ടൗണിലൊരു ഹോസ്റ്റലില്ലേ, അവിടെയാ. ഓഹോ, അവിടെ എങ്ങനെയാ, സൗകര്യമൊക്കെ ഉണ്ടോ? ആ, എല്ലാം അഡ്ജസ്റ്റായി വരുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല സീത പറഞ്ഞു. ഞാനിവിടെ എൻ്റെ വീട്ടിലൊറ്റയ്ക്കാ, ഹസ്ബൻഡ് ഗൾഫിലാണ്. ടീച്ചർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ താമസിക്കാം. എനിക്ക് ടീച്ചറെ ഒത്തിരി അങ്ങ് ഇഷ്ടമായി, അതുകൊണ്ട് ചോദിച്ചതാ. സിന്ധു ടീച്ചർ പറഞ്ഞതും സീതയൊന്ന് പരിങ്ങി. അത് ടീച്ചറുടെ വീട്ടുകാർ. സീത പറഞ്ഞു തുടങ്ങിയതും സിന്ധു ഒന്ന് ചിരിച്ചു. അതാലോചിച്ച് ടീച്ചർ പേടിക്കണ്ട, എനിക്ക് വീട്ടുകാരൊന്നുമില്ല എൻ്റെ ടീച്ചറേ. തമാശ പോലെയാണ് പറയുന്നെങ്കിലും അതിലെ നോവ് സീതയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. കോളേജിൽ പഠിക്കുമ്പോൾ ഒരു അന്യമതക്കാരനായ മുസ്ലിമിനെ സ്നേഹിച്ച് വീട്ടുകാരെ എതിർത്ത് അവൻ്റെ കൂടി ജീവിക്കാൻ വീട് വിട്ടിറങ്ങി. ഇപ്പോൾ എനിക്ക് നിക്കാക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ അമ്മയുടെ ശാപം കൊണ്ടാവും 4 വർഷമായി കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. ചിരിയോടെ പറയാൻ തുടങ്ങിയതാണെങ്കിലും അവസാനം അവളുടെ ശബ്ദം ഇടറുന്നതും കണ്ണുകൾ നിറയുന്നതും കാണേ ഇനി എന്തു പറയുന്നറിയാതെ അവളെ നോക്കി സീത. സോറി, ഞാൻ അറിയാതെ. സീതയ്ക്ക് അവളുടെ വിഷമം കാണേ അത് താൻ കാരണമാണെന്നോർത്ത് കൊണ്ട് പറഞ്ഞു.
വിട്ടേക്കെൻ്റെ ടീച്ചറെ, ഇതൊക്കെ എനിക്കിപ്പോൾ ശീലവാ. എന്നാലും വീട്ടിലുള്ളവരെ ഓർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചില. നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വില എന്താണെന്ന് നഷ്ടപ്പെടുവോളം നമുക്കറിയാൻ പറ്റില്ല. തിരിച്ചു കിട്ടാത്ത രീതിയിൽ അത് നഷ്ടപ്പെടണം. അപ്പോഴും നമ്മൾക്കത് എത്ര പ്രിയപ്പെട്ടതായിരുന്നെന്ന് നമുക്കറിയൂ. സിന്ധു ടീച്ചർ പറയുമ്പോൾ സീതയുടെ മനസ്സിലേക്ക് വന്നത് തന്നെ കെട്ടിപ്പിടിച്ച് തൻ്റെ കവിളിൽ അമർത്തിമുത്തി നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്നവനെയാണ്. സീത എന്തൊന്നും മിണ്ടാത്തേ, എൻ്റെ വീട്ടിലേക്ക് പോരുന്നോ താൻ? സീതൊന്നും മിണ്ടാതിരുന്നതും സീതയുടെ കയ്യിൽ പിടിച്ച് വീണ്ടും ചോദിച്ചു സിന്ധു. അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നോക്കാം. സീത അവളുടെ കൈമേൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ടീച്ചർക്കൊരു വിസിറ്ററുണ്ടേ. പിയൂൺ വന്ന് പറയുമ്പോൾ ചിരിയോടെ നിന്ന സീതയും സിന്ധുവും ഒരുപോലെ അയാൾ തിരിഞ്ഞു നോക്കി. എനിക്കോ? സിന്ധു ടീച്ചർ സംശയത്തോടെ നെഞ്ചിലേക്ക് വിരൽ വെച്ച് സംശയഭാവത്തോടെ ചോദിച്ചു. സിന്ധു ടീച്ചർക്കല്ല, പുതിയ വന്ന ടീച്ചർക്ക്. അയാൾ പറഞ്ഞതും ഒന്ന് ഞെട്ടി പരസ്പരം നോക്കി സീതയും സിന്ധുവും. ഇന്നലെ അങ്ങ് വന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും വിസിറ്ററോ? സിന്ധു ടീച്ചർ സീതയെ നോക്കി ചോദിച്ചതും അതേ സംശയത്തോടെ സീത എഴുന്നേറ്റ് അയാളുടെ കൂടെ നടന്നു. ദോ അവിടെ നിൽപ്പുണ്ട്. ദൂരെ ഒരു മരത്തിന് നേർക്ക് വിരൽ ചൂണ്ടി അയാൾ പറയുമ്പോൾ അയാളെ നോക്കി പുറത്തേക്ക് നടന്നു സീത. സീത മരത്തിനടുത്ത് എത്തും മുന്നേ അവളുടെ കണ്ണുകൾ പോയത് ദൂരെ നിർത്തിയിട്ടിരിക്കുന്ന ബുള്ളറ്റിലേക്കാണ്. അത് കാണെ അത്ഭുതവും സന്തോഷവും മറ്റെന്തൊക്കെയോ തോന്നി സീതയ്ക്ക്. അവളുടെ നടത്തത്തിന്റെ സ്പീഡ് കൂടി. നടന്നുകൊണ്ടിരുന്നവൾ ചെറുതായി ഓടും പോലെ അങ്ങോട്ട് നടന്നു. അപ്പോഴാ ചൊടിയിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഓടി ഓടി മരത്തിനടുത്ത് എത്തിയതും മരത്തിനടുത്തായി നിൽക്കുന്നവനെ കാണെ അവളൊരു നിമിഷം മുന്നോട്ട് നടക്കാനാവാതെ അങ്ങനെ നിന്ന് പോയി. പുഞ്ചിരിയോടെ ഓടി വന്നവളുടെ മുഖം പെട്ടെന്ന് മാറി. പുറംതിരിഞ്ഞ് നിന്നവൻ പിറകിലൊരാളനക്കറിയെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ കാണെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ചേച്ചി എന്നും വിളിച്ച് മുന്നോട്ട് വരുന്നവനെ നോക്കിയൊരു പുഞ്ചിരി വരുത്തി സീത. അജയ, നീ എന്താ ഇവിടെ? നീ ഒറ്റയ്ക്കുള്ളൂ? ചുറ്റുമൊന്ന് കണ്ണോടിച്ച് സീത ചോദിക്കുമ്പോൾ അജയൻ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ളൂ ചേച്ചി, ഇവിടെ എൻ്റെ ഒരു അപ്പച്ചിയുണ്ട്. അവർക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ ഇന്ദ്രേട്ടൻ്റെ ബൈക്കും വാങ്ങി അവിടം വരെ വന്നതാ. വന്നപ്പോൾ ചേച്ചിയെ കൂടെ കണ്ടു പോകാം എന്ന് കരുതി. ഇവിടെ എങ്ങനെയുണ്ട് ചേച്ചിക്ക്, സുഖമല്ലേ? അവൻ ചോദിക്കുമ്പോഴും സീതയുടെ മിഴികളിൽ പ്രതീക്ഷിച്ചയാളെ കാണാത്ത സങ്കടം നിറഞ്ഞു നിന്നു. കുഴപ്പമൊന്നുമില്ലടാ, വന്നല്ലേ ഉള്ളൂ, എല്ലാം നോക്കി അവൻ ടൈം പിടിക്കും. സീത പറഞ്ഞതും എന്നാ ഞാൻ പോട്ടെ ചേച്ചി, വഴി വരുമ്പോൾ വരാം. പിന്നെ ചേച്ചിയെ കാണുമ്പോൾ തരാൻ പറഞ്ഞിട്ട് തറവാട്ടമ്മ തന്നാ ഇത്. സീതയുടെ കയ്യിലേക്ക് ഒരു കവർ നീട്ടി അജയൻ പറയുമ്പോൾ അവനെ നോക്കിയൊരു പുഞ്ചിരിയോടെ അത് വാങ്ങി സീത. എന്നാ ചേച്ചി പൊക്കോ. അവൻ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ നോക്കി തലയാട്ടി മിഴികൾ കൊണ്ട് യാത്ര പറഞ്ഞ് ഒന്നുകൂടെ ചുറ്റുമൊന്ന് നോക്കി തിരിഞ്ഞ് നടന്നു പോകും വഴി നിർത്തിയിട്ടിരിക്കുന്ന ബൈക്ക് കാണേ ആ ബൈക്കിൽ തലയെടുപ്പോടെ അവൻ യാത്ര ചെയ്യുന്ന മനസ്സിൽ വന്നതും ആ ബൈക്കിനെ തലോടി അവൾ. അവൾ പോകുന്ന നോക്കി അജയൻ നിന്നു. പിന്നെ ബുള്ളറ്റിൽ കയറി അജയൻ പോകുന്നൊന്ന് തിരിഞ്ഞു നോക്കി സീത സ്റ്റാഫ് റൂമിലേക്ക് കയറി. അജയൻ ബൈക്ക് സ്കൂൾ ഗേറ്റിനടുത്ത് നിർത്തി. ബൈക്കിൽ നിന്നിറങ്ങിയതും അവനെ ഒന്ന് നോക്കി ചിരിച്ച് മടക്കി കുത്തിയ മുണ്ട് അഴിച്ച് നിവർത്തിയിട്ട് മീശയൊന്ന് ചെറുതായി പിരിച്ചു വെച്ച് ചുണ്ടിലിരുന്ന സിഗരറ്റ് എടുത്ത് നിലത്തേക്കിട്ട് ചവിട്ടി അരച്ച് ബൈക്കിലേക്ക് കയറി ഇന്ദ്രൻ. കഷ്ടമുണ്ട് ഇന്ദ്രേട്ടാ, ആ പാവം ഇന്ദ്രേട്ടനെ കാണാൻ ഓടി വന്നതാ. ചേച്ചിക്കാകെ വിഷമായി കാണും. അല്പം പരിഭവത്തോടെ അജയൻ പറയുന്നതും അവനെ ഒന്ന് നോക്കി ഇന്ദ്രൻ. ഞാൻ വന്നത് അവളെ കാണാനാ, കണ്ടു അത് മതി. എന്നെ കാണാതിരിക്കാൻ വേണ്ടി നാട് വിട്ടതല്ലേ. എന്നെ കാണാൻ തോന്നുമ്പോൾ അവളും ഇതുപോലെ വരട്ടെ, നീ കയറിക്കേ.
ഇന്ദ്രൻ അവനെ നോക്കി ഗൗരവത്തോട് പറഞ്ഞു. ദുഷ്ടൻ. അജയൻ പിറുപിറുത്ത് ഇന്ദ്രൻ്റെ ബൈക്കിന് പിറകിൽ കയറി. അജയൻ പറയുന്നത് വ്യക്തമായി കേട്ടുവെങ്കിലും ഇതൊന്നും ഇപ്പോൾ തന്നെ ബാധിക്കില്ല. തൻ്റെ പെണ്ണ് താനുണ്ടോ എന്ന് ചുറ്റും നോക്കിയ നോട്ടം മാത്രമേ ഇപ്പോൾ അവൻ്റെ കണ്ണിലും മനസ്സിലുള്ളൂ. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഈ സമയം ഇന്ദ്രൻ. ഇന്ദ്രൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒന്നുകൂടെ ആ സ്കൂളും തിരിഞ്ഞു നോക്കി ബൈക്ക് മുന്നോട്ടെടുത്ത് അവരെ രണ്ടുപേരെയും കൊണ്ട് ആ ബൈക്ക് മുന്നോട്ട് പാഞ്ഞു. 8 മണിക്ക് മുന്നേ വീട്ടിലെത്താമെന്ന് പറഞ്ഞിട്ട് മൂവി കാണലും ഷോപ്പിങ്ങും കറക്കവും എല്ലാം കഴിഞ്ഞ് 9-10 മണിയൊക്കെ കഴിഞ്ഞാണ് സിത്തു ഫ്ലാറ്റിലേക്ക് വരുന്നത്. വൈകിയതിന് ആൻറ്റിയോട് ഞങ്ങൾ സോറി പറയുമെന്ന് പറഞ്ഞ ഫ്രണ്ട്സിനെ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിവാക്കി സിത്തു ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോൾ അവളുടെ ഹൃദയം എന്തിനോ വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. കൂടിയ ഹൃദയമിടിപ്പോടെയാണ് സിദ്ധു കോളിംഗ് ബെൽ അമർത്തുന്നത്. 2-3 ബെല്ലിന് ശേഷം ആ വാതിൽ തനിക്ക് മുന്നിൽ തുറക്കുമ്പോൾ അപ്പുവിനെ താൻ എങ്ങനെ നോക്കും, അവനോട് എന്തു പറയുന്ന ചിന്ത മാത്രമായിരുന്നു സിത്തുവിൽ. വാതിൽ തുറന്ന് തന്നെ നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് പോയവൻ്റെ പിറകെ സിത്തുവും അകത്തേക്ക് കയറി. അത് അവരൊക്കെ ഷോപ്പിങ്ങിന് നിന്നപ്പോൾ വൈകിപ്പോയതാ, സോറി. തന്നോടൊന്നും മിണ്ടാതെ അവൻ്റെ മുറിയിലേക്ക് പോകാനാഞ്ഞവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് സിത്തു പറയുമ്പോൾ അവൾ പിടിച്ച കയ്യിലേക്കും അവളെയും തറപ്പിച്ചു നോക്കി അപ്പു. അവൻ്റെ ആ ഒരൊറ്റ നോട്ടത്തിൽ അവൾ അവനിൽ നിന്ന് കൈവിട്ട് അവനെ നോക്കി നിന്നു. അവൻ വീണ്ടും തിരിഞ്ഞകത്തേ കയറാൻ നിന്നും അവൻ്റെ മുന്നിലായി കയറി നിന്ന് സിത്തു അവനെ നോക്കി. ഞാൻ സോറി പറഞ്ഞല്ലോ അപ്പു, ഇനി എന്താ, പ്ലീസ് ഇങ്ങനെ മിണ്ടാതെ നടക്കല്ലേ താൻ. അത് പറയുമ്പോൾ അവളുടെ കണ്ണിൽ മുഴുവൻ അവനോടുള്ള പ്രണയമായിരുന്നു. തുറന്നു പറയാൻ പേടി തോന്നുന്ന പ്രണയം. അപ്പു പിണങ്ങല്ലേടോ. അവനെ കണ്ണിലേക്ക് നോക്കി അത്രയും ദയനീയമായി സിത്തു പറയുമ്പോൾ അവളിൽ നിന്ന് ദേഷ്യത്തോടെ മുഖം തിരിച്ച് അവളെ തള്ളി മാറ്റി അവൻ്റെ മുറിയിലേക്ക് കയറി. അവളുടെ മുഖത്തടിക്കും പോലെ ഡോർ വലിച്ചടച്ചു അപ്പു. അവൻ്റെ റൂമിന് മുന്നിൽ തളർച്ചയോടെ സിത്തു നിൽക്കുമ്പോൾ മൂവിയിലും ഷോപ്പിങ്ങിലൊന്നും ശ്രദ്ധിക്കാതെ അപ്പുവിനെ മാത്രം ഓർത്ത് നിന്നൊന്ന് മനസ്സിൽ ഓർത്ത് സിത്തു ആ റൂമിലേക്ക് ഒന്നുകൂടെ നോക്കി അവൾ അവളുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ കണ്ടു ടേബിളിൽ രാത്രിയിൽ കഴിക്കാൻ ഒരുക്കി വെച്ച ഭക്ഷണവും 2 പ്ലേറ്റും. ഇത്രയും നേരം കാത്തുനിന്ന് അവനൊന്നും കഴിച്ചു കാണില്ലേ? സിത്തു ഒന്നുകൂടെ അവൻ്റെ മുറിയിലേക്ക് നോക്കി. ഇല്ല, കഴിച്ചു കാണില്ല. ഇവിടെ വന്നത് മുതൽ ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അവനും അതാണ് ഇഷ്ടം. പക്ഷേ ഇന്ന് അവൾ ഓരോന്നോർത്ത് റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ സമയം കട്ടിൽ കമഴ്ന്ന് കിടന്ന് അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കുകയായിരുന്നു അപ്പു. രാത്രി ഒട്ടും ഉറക്കം വരാതെ എന്തൊക്കെയോ ആലോചിച്ച് കിടന്ന് പുലർച്ചെ എപ്പോഴാണ് സിത്തു ഒന്ന് ഉറങ്ങുന്നത്. സൂര്യവെളിച്ചം കണ്ണിലേക്ക് തട്ടിയതും ഒന്ന് മൂരി നിവർന്ന് എഴുന്നേറ്റ് സമയം നോക്കിയ സിത്തു ഒന്ന് ഞെട്ടി. സമയം 8 കഴിഞ്ഞിട്ടും അപ്പു തന്നെ വിളിക്കാൻ വന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു അവൾ. ഒന്ന് ഫ്രഷായി റൂമിന് പുറത്തേക്ക് വന്ന് കണ്ടു അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ജോലികൾ ചെയ്യുന്നവനെ. ഓഹോ, അപ്പോൾ മനഃപൂർവ്വം വിളിക്കാതിരുന്നാണല്ലേ? അവൾ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. അടുക്കളയിലേക്ക് കയറിയതും അവളെ തിരിഞ്ഞു നോക്കി ഒന്നും മിണ്ടാതെ വീണ്ടും അവൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു അപ്പു. അവൾ അവനെ മുഖം വീർപ്പിച്ച് നോക്കുന്നത് അവളെ നോക്കാതെ തന്നെ അവൻ അറിയുന്നുണ്ടായിരുന്നു. കറിക്കുള്ള കഷ്ണങ്ങൾ കുക്കറിലേക്കിട്ട് അത് അടച്ചവൻ ഗ്യാസ് ഓൺ ചെയ്ത് അടുത്തുള്ള ചായപാത്രത്തിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ എടുത്ത് അവൾക്ക് നേർക്ക് നീക്കി വെച്ചു. തന്നെ നോക്കുപോലും ചെയ്യാതെ തൻ്റെ അടുത്തേക്ക് ചായ വെച്ച് അവൻ്റെ ജോലികൾ ചെയ്യുന്നവനെ കാണെ പരിഭവത്തെക്കാൾ ദേഷ്യം തോന്നി അവൾക്ക്. അപ്പു, താൻ എന്താ എന്നെ വിളിക്കാതിരുന്നേ? അവനോട് മിണ്ടാതെ ശ്വാസം മുട്ടും പോലെ തോന്നിയതും അവൻ്റെ അടുത്തായി വന്നിന്ന് സിത്തു ചോദിച്ചു.
തൻ്റെ കാര്യത്തിലൊന്നും ഇടപെടേണ്ട എന്ന് താനല്ലേ പറയുന്നത്. ഇനി തൻ്റെ ഒരു കാര്യത്തിലും ഇടപെടേണ്ട എന്ന എൻ്റെ തീരുമാനം. നീ എങ്ങനെയാണോ അങ്ങനെ അങ്ങ് ജീവിച്ചോ. അപ്പു അവളെ നോക്കാതെ പറയുമ്പോൾ അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി കൈകൾ ചുരുട്ടി പിടിച്ചു. അപ്പു, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. താൻ വെറുതെ ഈ ചെറിയ കാര്യമൊക്കെ മനസ്സിൽ വെച്ച് ഇങ്ങനെ പിണങ്ങി നടക്കരുത്. ഞാൻ പറയുന്നതിന് ഇന്നലെ മുഴുവൻ താൻ എന്നോട് പിണങ്ങി നടന്നില്ലേ, അത് മതി, ഇനി വേണ്ട. സിത്തുവിനെ പിടിച്ചു തിരിച്ച് അവളുടെ നേർക്ക് നിർത്തിക്കൊണ്ട് അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ നിന്റെ ആരാ? പെട്ടെന്ന് അപ്പു അവളെ നോക്കി ഗൗരവത്തോട് ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ എൻ്റെ എല്ലാമെന്ന് അപ്പു എന്ന് പറയാൻ കൊതിച്ചു അവൾ അവനെ തന്നെ നോക്കി നിന്ന് പോയി. പറ, ഞാൻ നിന്റെ ആരാ? ആരുമല്ല, ആരും ആവുകയും വേണ്ട. അതാ എനിക്ക് നിനക്ക് നല്ലത്. ഇനി നിന്റെ പല ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. ഹോസ്റ്റലിൽ ഇപ്പോൾ ഫുള്ളാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. നല്ലൊരു താമസസ്ഥലം കിട്ടിയ ആ നിമിഷം ഞാൻ ഇവിടെ ഇറങ്ങും. നീ നിന്റെ ഫ്രണ്ട്സ് എങ്ങനെയാന്ന് വെച്ചാൽ ജീവിച്ചോ. അവൻ ദേഷ്യത്തോടെ പറയുമ്പോൾ അവൻ പറയുന്നത് കേട്ട് അവൾക്കും ദേഷ്യം വന്നിരുന്നു.